സോളാർ വീട്ടിൽ വെച്ചവരൊക്കെ പെട്ടു മക്കളെ. അതിന് മാത്രമുള്ള എട്ടിന്റെ പണിയാണ് KSEB regulatory commission നമുക്ക് തരാൻ പോണത്. അപ്പൊ ഇനിയിപ്പോ സോളാർ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വെച്ചോലൊക്കെ കുടുങ്ങിയോ? ഇതൊക്കെയാണ് ഇന്നിപ്പോ പലരുടെയും സംശയം. ആ സംശയമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വളാഞ്ചേരി ബേയ്മെൻറ്റിലെ സോളാർ എഞ്ചിനീയർ ലിബിൻ സാറായിട്ട് ഇങ്ങനെ ഉണ്ട് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാണ്, ഇനി സോളാർ വെക്കണോ, സോളാർ വെച്ചാൽ കുടുങ്ങുമോ, അല്ലെങ്കിൽ വെച്ചോലൊക്കെ പണി പാളിയോ എന്നുള്ളതൊക്കെ. അതിനൊക്കെ ഒരു മറുപടിയാണ് പറഞ്ഞു കൊടുത്താനേ.
KSEBയുടെ റെഗുലേറ്ററി കമ്മീഷൻ എല്ലാ 5 വർഷത്തിലും നിലവിലുള്ള നിയമങ്ങളെ ഒന്ന് അഴിച്ചു പണിയാറുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ 5 വർഷം തികഞ്ഞു നിൽക്കുന്നൊരവസരം അടുത്ത 5 വർഷത്തേക്കുള്ള നിയമങ്ങളാണ് അടുത്തതിലേക്കുള്ള സജഷനിൽ വെച്ചിരിക്കുന്നത്. അടുത്ത 5 വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് സജഷനിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ സോളാറിൻ്റെ ഒരു കടന്നുവരവ് ഈ നിയമങ്ങളിൽ നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് നിയന്ത്രണങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു കുറച്ച് നെഗറ്റീവ് ഇംപ്രഷൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി ഈ നിയമങ്ങളെല്ലാം സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതിനപ്പുറം ഓഫ്ലൈൻ ഹിയറിംഗ് ആണ്. ഇപ്പോൾ ഈ മാസം 29-ാം തീയതിയിൽ ജില്ലാ തലത്തിൽ നമുക്ക് ഓഫ്ലൈൻ ഹിയറിങ്ങുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമേ ഒരുപക്ഷെ ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഏതൊക്കെ നിയമങ്ങളാണ് ഇവർ മുൻപോട്ട് വച്ചിരിക്കുന്ന 10-20 നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിൽ ഏതൊക്കെ നമ്മൾ നിലവിലേക്ക് വരുമെന്നുള്ള കൺഫർമേഷൻ കാര്യങ്ങളും ആവത്തുള്ളൂ. ഇത് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, അതിന് മുന്നേ പറഞ്ഞ അതിന് മുന്നത്തെ മാസം തുടങ്ങുമെന്ന് പറഞ്ഞു. ഇതൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പോഴോ ഇതിന് ഈ നിയമം വരുന്നു നിയമം വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നല്ലോണം യൂട്യൂബിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരുപാട് പേര് വല്ലാണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ്, കാരണം ഒരുപാട് ബില്ല് വരുന്നവർ 5000, 6000, 7000, 8000 ബില്ല് വരുന്നവരൊക്കെ അങ്ങ് സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. KSEBയുടെ റെഗുലേറ്ററി കമ്മീഷൻ മുൻപോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. ഒന്നാമതായി വരാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ള ഒന്നാമത്തെ നിയമം 3 കിലോ വാട്ടിന് മുകളിലേക്കുള്ള പ്ലാന്റുകളിൽ, അതായത് 3 കിലോ വാട്ട് വരെ നിലവിലുള്ള നെറ്റ് മീറ്ററിംഗ് സംവിധാനം തുടരും. 3 കിലോ വാട്ടിന് മുകളിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിന് ഒരുപാട് ടെക്നിക്കൽ വശങ്ങളുണ്ട്. അതിൻ്റെ കുറച്ച് സാധ്യതകളും നമുക്ക് ഇതിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അതിനൊരു പോസിറ്റീവായിട്ട് എന്തുകൊണ്ടാണത് നമുക്ക് ഉപദ്രവം അല്ലാതെ മാറുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് നോക്കി നോക്കാം. 3 കിലോ വാട്ടിന് മുകളിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റം അല്ലെങ്കിൽ ബാറ്ററി ബാക്കപ്പോട് കൂടിയിട്ടുള്ള സിസ്റ്റമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ദിവസം ഇപ്പോൾ ഒരു 5 കിലോ വാട്ട് പ്ലാന്റ് ആണെങ്കിൽ ആവറേജ് 20 യൂണിറ്റാണ് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുക. ഈ 20 യൂണിറ്റിൽ 30% സ്റ്റോറേജ് നിർബന്ധമാക്കിയാണ് വരുന്നത്. ആ രീതിക്കാണ് ഇത് വർക്കൗട്ട് ചെയ്യാൻ ഒന്നാമത് വരുന്ന ഒരു റൂളിൽ വരാൻ ചാൻസുള്ള ഒരു റൂള്. അതിൻ്റെ ഒരു വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 5 കിലോ വാട്ട് പ്ലാന്റിൽ 5 യൂണിറ്റ് സ്റ്റോറേജ് നിർബന്ധമാണ്. ഇനി ഇതെന്തുകൊണ്ടാണ് ഇത് അവർ മുൻപോട്ട് കൊണ്ടുവരാൻ പറയുന്നതിന് കാരണം ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്.
ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ലൈൻ വോൾട്ടേജ് കൂടുന്ന ഇഷ്യൂ. അതായത് നമ്മളെ കേരളത്തിൽ പൊതുവെ ഇൻഡസ്ട്രിയൽ ഏരിയകളും അതേപോലെ തന്നെ ഡൊമസ്റ്റിക് ഏരിയകളും, ഡൊമസ്റ്റിക് ഏരിയകളിൽ വളരെ ഉപയോഗം പകൽ ടൈമിൽ കുറവാണ്. ഈ സമയങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി അധികം ഇപ്പോൾ സ്റ്റോറേജ് ഇല്ലാത്തൊരു കണ്ടീഷനിലാണെങ്കിൽ ഒരു 10 കിലോ വാട്ട് സോളാർ പ്ലാന്റ് വെച്ചൊരു വീടാണെങ്കിൽ അവിടെ വീട്ടിലാരുമില്ല, പകലാരുമില്ല, പിന്നെ അവിടുന്ന് അത് ഒരു ഉള്ളേരിയയാണ്. അവിടെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി ലൈനിൽ കൂടെ കയറി ട്രാൻസ്ഫോമറിൽ കൂടെ കയറി പോകാനുള്ളൊരു സാവകാശമാണ് ഈ വോൾട്ടേജ് ഇൻക്രീസ് ആവാനുള്ള പ്രശ്നം വരുന്നത്. അതായത് സർവീസ് ലൈനിൻ്റെ കാലപ്പഴക്കമാവാം, അല്ലെങ്കിൽ ലെങ്താണ്, ട്രാൻസ്ഫോമറും ഈ ലൈനും തമ്മിലുള്ള ലെങ്തും ഇതിനൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതായത് റെസിസ്റ്റൻസ് കൂടുക എന്ന് പറയും. ലൈനിൽ റെസിസ്റ്റൻസ് കൂടുമ്പോൾ കറണ്ട് കടന്നു ലൈനിൽ കൂടി കറണ്ട് കടന്നു പോകാൻ ബുദ്ധിമുട്ട് വരും. ഈ സമയങ്ങളിൽ ഇൻവെർട്ടറിലെ വോൾട്ടേജ് 240, 250 അങ്ങനെ കയറി കയറി ലിമിറ്റ് വരുന്നത് KSEBയുടെ റൂൾ പ്രകാരം നമുക്ക് 264 വോൾട്ടാണ് ലൈനിൽ ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ സ്റ്റാർട്ട് ആകേണ്ടത്. അപ്പോൾ 264 വോൾട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ സിസ്റ്റം ഷട്ട് ഡൗൺ ആണ്. പക്ഷേ ഓഫ് ആകുന്നതിന് മുന്നേ ഒരു 264 വോൾട്ടേജ് എത്തുമ്പോഴാണ് സിസ്റ്റം ഓഫ് ആവുക. ഈ കണ്ടീഷനിൽ അവിടെയുള്ള ഇലക്ട്രിക് അപ്ലയൻസസിനൊക്കെ ഇത് ബാധിക്കാം. അടുത്ത വീട്ടിലും ഈ വോൾട്ടേജ് 264 വരും. ആ ട്രാൻസ്ഫോമറിൻ്റെ പരിധിയിലുള്ള എവിടെയൊക്കെ ഉണ്ടോ ഏകദേശം ഒരു 30-40% കണക്ഷനുകളിലും ഈ വോൾട്ടേജ് കൂടും. അത് ഒരു പരിധിവരെ നമ്മളെ ഇലക്ട്രിക്കൽ അപ്ലയൻസസിനെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കൊന്ന് ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് KSEBയുടെ റെഗുലേറ്ററി കമ്മീഷൻ മുൻപോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു നിയമങ്ങളിലൊന്നാണ് ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ബാക്കപ്പ് സിസ്റ്റം എന്തുകൊണ്ടും നമുക്ക് അനിവാര്യമാണ്. കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി നമുക്ക് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ സപ്ലൈ പോയി കഴിഞ്ഞാൽ സിസ്റ്റം ഷട്ട് ഡൗൺ എന്നൊരു പ്രശ്നം ഇതോടുകൂടി പരിഹരിക്കപ്പെടും. KSEB regulatory കമ്മീഷൻ്റെ ഈ നിയമത്തിൽ കൊമേഴ്ഷ്യൽ പ്ലാന്റുകൾക്ക് ഒരുപക്ഷെ നഷ്ടം വരാം എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ കൊമേഴ്ഷ്യൽ പ്ലാന്റുകളെ സംബന്ധിച്ച് ടൗൺ ഏരിയകളിലോ അല്ലെങ്കിൽ ബിസിനസ് ഏരിയകളിലോ ആണെങ്കിൽ അവിടെ കൺസപ്ഷൻ പകൽ ടൈമിലും ഉണ്ടാവും, രാത്രിക്കല്ല കൺസപ്ഷൻ ഉണ്ടാവുക, പകൽ ടൈമിലാണ് കൺസപ്ഷൻ ഉണ്ടാവുക. ആ കൺസപ്ഷൻ ലൈവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് KSEBക്ക് എക്സ്പോർട്ട് പൊതുവേ കുറവായിരിക്കും. അവിടെ ഓവർ വോൾട്ടേജ് പ്രശ്നങ്ങളോ വളരെ കുറഞ്ഞ രീതിയിലാണ് നമ്മൾക്ക് അനുഭവപ്പെടുള്ളൂ. ഹൈബ്രിഡ് സിസ്റ്റം വെക്കുന്നതുകൊണ്ട് കൊമേഴ്ഷ്യലുകാർക്കും ഒരുപക്ഷെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാക്കാം. പക്ഷേ അവർക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പകൽ ടൈമിൽ അവർക്ക് നേരിട്ട് വൈദ്യുതി ഉപയോഗിക്കാം, അവരുടെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാം. ഇപ്പോൾ AC-യോ കാര്യങ്ങളൊന്നും വെക്കാത്ത ഒരു സ്ഥാപനം തന്നെ വളരെ കുറവാണ്. അപ്പോൾ കൺസപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഡക്റ്റീവ് ലോഡ് കൂടുതൽ വരുന്ന അവസരത്തിൽ വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അത് നമുക്കിതിലൂടെ മീറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ഇപ്പോൾ ഒരു 20 കിലോ വാട്ട് പ്ലാന്റ് വെക്കുന്നിടത്ത് അല്ലെങ്കിൽ ഒരു 30 കിലോ വാട്ട് പ്ലാന്റ് വെക്കുന്നിടത്ത് 30 കിലോ വാട്ട് ബാറ്ററി ബാക്കപ്പ് വേണം നിർബന്ധമില്ല. ഒരു മിനിമൽ ബാക്കപ്പ് ഇട്ടുകൊണ്ട്, അതായത് 30% ബാക്കപ്പ് ഇട്ടുകൊണ്ട് തന്നെ സിസ്റ്റം നമുക്ക് ഡിസൈൻ ചെയ്ത് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു നമ്മളൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ജനറേറ്റർ പകൽ ടൈമിൽ ഉപയോഗിക്കുന്നത് ഇതുമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി എല്ലാ സ്ഥാപനങ്ങളിലും ഒരു ജനറേറ്റർ ബാക്കപ്പ് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബാറ്ററി ബാക്കപ്പ് നിർബന്ധമാണ്. അപ്പോൾ ഒന്ന് അവിടെ നമുക്ക് പകൽ ടൈമിൽ ഉപയോഗിക്കുന്ന ജനറേറ്ററിൻ്റെ ഡീസൽ നമുക്ക് എക്സ്പെൻസ് ലാഭിക്കാം. രണ്ടാമത് ഇൻവെർട്ടർ ബാക്കപ്പ് കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് വെക്കേണ്ടതും ഇതിലൂടെ ലാഭിക്കാൻ പറ്റും. ഫ്രീ എനർജി ആയിട്ട് നമുക്ക് ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാം. നമുക്ക് KSEBക്ക് കൊടുക്കണം എന്ന് തന്നെ നിർബന്ധമില്ല. പക്ഷേ അവരുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരോട്ട് നമ്മൾ രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ പേ ചെയ്ത് കണക്ഷൻ എടുക്കണം. പക്ഷേ ലൈവായിട്ട് ഉപയോഗിക്കുന്നൊരു കണ്ടീഷനാണെങ്കിൽ കൊമേഴ്ഷ്യലുകാർക്കും ഇത് നഷ്ടം വരുന്നില്ല. ഇനി ഹൗസ് ഹോൾഡുകാർക്ക് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ ഒരുപക്ഷെ ഇൻവെസ്റ്റ്മെൻറ്റും അവിടെയും ബാധിക്കാം. പക്ഷേ അവർക്കും വലിയൊരു അഡ്വാൻറ്റേജ്, ഒരു പുതിയൊരു വീട് കയറ്റുന്ന ഒരാളാണെങ്കിൽ അവിടെ ഇൻവെർട്ടറും ബാറ്ററി നിർബന്ധമാണ്. ആ ഒരു കണ്ടീഷനിൽ നമുക്കിത് ഹൈബ്രിഡായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ദിവസമോ അവിടെ സപ്ലൈ വരാതിരുന്നൊരവസരത്തിൽ അവർക്ക് പ്രശ്നമില്ല. കാരണം നേരം വെളുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള എനർജി കിട്ടുന്നു, സ്റ്റോർ ചെയ്യുന്നു, ഇനി ബാക്കിയുള്ള നമ്മൾ ലൈവ് ഉപയോഗിക്കുന്നു. പകൽ ഉപയോഗം കുറവായിരിക്കും ഡൊമസ്റ്റിക്കിൽ. പക്ഷേ എന്നിരുന്നാലും നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കുക്കറോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ കൺസപ്ഷൻ തന്നെയാണ്. ആ കൺസപ്ഷൻ നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റത്തിലൂടെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള റൂൾ എന്ന് പറയുന്നത് ജനറേഷൻ ഡ്യൂട്ടി ചാർജാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ബില്ലിൽ കാണാൻ പറ്റുന്നൊരു സംഭവം, ഒരു സോളാർ വെക്കാത്തൊരു സ്ഥാപനമാണെങ്കിലും വീടാണെങ്കിലും നമുക്കവിടെ കാണാൻ പറ്റും ഡ്യൂട്ടി ചാർജ് എന്നൊരു സംഭവം. അത് നമ്മൾ ഉപയോഗിക്കുന്നതിനാണ് ഡ്യൂട്ടി ചാർജ് വരിക. ഇപ്പോൾ ഡ്യൂട്ടി ചാർജ് എന്ന് പറയുന്ന ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളായി ഇംപ്ലിമെൻറ്റഡ് ആണ്. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് ഒന്ന് ഡീപ്പായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലെന്നും എല്ലാവരും ചിന്തിക്കാറുണ്ട്. ഇനി സോളാറിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 3 കിലോ വാട്ടിന് മുകളിലേക്ക്, അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതിക്കും ഇത്ര പൈസ വെച്ചിട്ട് ജനറേഷൻ ഡ്യൂട്ടി ചാർജ് എന്നുള്ള സംഭവം കൂടെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിവ് ലഭിച്ചിരിക്കുന്നത്. ജനറേഷൻ ഡ്യൂട്ടി ചാർജ് കണക്കാക്കുന്നത് നിലവിൽ നമ്മൾ അറിവ് പ്രകാരം പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതിയുടെ 2 to 10% വരെയാണ് ആഡാവാൻ ഇവർ സംസാരിച്ച് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എന്താണെന്നുള്ളത് ഇപ്പോഴും ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല. ഇതൊരു നിലവിൽ വരാൻ ചാൻസുള്ള റൂളുകളിലൊന്നാണ്. നിലവിൽ സോളാർ സ്ഥാപിച്ച ഒരു കൺസ്യൂമർക്ക് ഇത് ബാധിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. കാരണം നിലവിൽ ചെയ്തവർക്കും വരുമെന്നും പറയുന്നുണ്ട്, ഇനി അതല്ല റൂള് വന്നതിന് ശേഷമുള്ളവർക്കെന്നും പറയുന്നത്. അതിപ്പോഴും ചർച്ചയിലിരിക്കുന്ന സംഭവമാണ്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല. തീരുമാനമാവാനും ചാൻസ് ഉണ്ട്, ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഷെബീർക്ക തുടക്കത്തിൽ ചോദിച്ച പോലെ ഇത് ലാഭമാണോ നഷ്ടമാണോ, ഒരു സോളാർ വെച്ചവർക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചതിന് ഉത്തരം ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ ടെക്നിക്കൽ പരമായിട്ട് ഇത് ലാഭം തന്നെയാണ്. കാരണം ഈ റൂളുകൾ വരുന്നത്, അതായത് ഒന്നാമത്തെ റൂൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് കൺവേർഷൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുന്നുണ്ടെങ്കിലും നമ്മളെ പല രീതികളും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ലൈൻ സപ്ലൈ പോകുന്നൊരു പ്രശ്നം വളരെ വലിയ പ്രശ്നമാണ്, അത് നമുക്ക് പരിഹരിക്കപ്പെടാം. അപ്പോൾ ഈ ടെക്നിക്കൽപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരിക്കലും എന്താകുന്നില്ല, ഈ റൂളുകൾ വന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ലാഭക്കുറവ് തുടക്കത്തിൽ ഫീൽ ചെയ്യാം. പക്ഷേ പിന്നെ നമ്മൾ യൂസ്ഡ് വിത്ത് ആവും. അതെന്ത് നിയമം വന്നാലും അങ്ങനെ തന്നെയാണ്. ഡൊമസ്റ്റിക് പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഡ്രോബാക്ക് തന്നെയാണ്. പക്ഷേ 10,000 രൂപ അല്ലെങ്കിൽ ഒരു 15,000 രൂപ ബില്ല് വരുന്നൊരു വീട്ടിൽ സോളാർ വെക്കുക അല്ലാതെ വേറൊരു രക്ഷ അവർക്കില്ല. അപ്പോൾ അത് ലാഭകരമാവും.
ഈ ഒക്ടോബർ 29-ാം തീയതി ഒരു ഓഫ്ലൈൻ ഹിയറിംഗ് നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ പ്രതിഷേധവും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. നമുക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വിധിയും നിയമങ്ങളും വരുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്ഥിതിഗതികളൊക്കെയാണ് ഇപ്പോൾ ലിബിൻ സാർ നിങ്ങളായിട്ട് സംസാരിച്ചത്. അങ്ങനെയൊക്കെയാണെങ്കിലും പേയ്മെൻറ്റിന് ഇങ്ങനെ സ്ഥിരം വർക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സൈറ്റിലാണുള്ളത്. അവിടെ വന്നിട്ടാണ് ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. എല്ലാവരിലേക്കും അത് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. Anyway, thank you for watching our channel SAKALAM.